Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് 2 ദിവസം മുന്നേ ഞാൻ വീട്ടിലെ ചില മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കുറച്ച് പുറത്തെ നമ്മളെ കിളിക്കൂട് അതുപോലെ തന്നെ മരമൊക്കെ വെട്ടണ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തിനുള്ള മാറ്റം എന്നുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്. അപ്പോൾ ഞാനിന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് നമ്മളുടെ വീടിൻ്റെ പുറത്തേക്ക് പോകാം. പുറത്ത് പോകുമ്പോൾ ഫസ്റ്റ് ഇവിടെ നമുക്കൊരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് നമ്മൾ ഓൾറെഡി മുറിച്ച് അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്കൂടെ വരുമ്പോൾ ഇവിടെ നമ്മൾ കിളിക്കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കിളിക്കൂടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത് മാറ്റിയത്. അത് നമ്മൾ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കിളിക്കൂടിൻ്റെ സ്പേസും ഈ തെങ്ങിൻ്റെ സ്പേസും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളെ മൂത്തെത്ത ഇവിടെ നട്ടതായിരുന്നു. നല്ല അടിപൊളി മരമായിരുന്നു. ഒരു മഞ്ഞ പൂവൊക്കെ ഉണ്ടായിരുന്നത്, നല്ല തണലും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ ഒരു മരം നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സ്പേസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ സ്പേസ് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടേക്ക് നമ്മൾ ഓൾറെഡി ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ വണ്ടി വെക്കാറ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്തായാലും ഇവിടെ നമുക്ക് റോഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് വണ്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം ഇൻഷാല്ലാ ഭാവിയിൽ കാറായാലും ബൈക്ക്, ഇപ്പം നമുക്ക് ബൈക്കാണുള്ളത്. അപ്പോൾ ബൈക്കും നമുക്ക് ഇവിടെ വെക്കാം. അതാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇൻഷാല്ലാ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മ റോഡിന് വേണ്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മ റോഡ് ഇവിടെ അടുത്താണെന്നുണ്ടെങ്കിലും നമുക്ക് വണ്ടി ഇങ്ങോട്ട് കയറ്റാനുള്ള, കാരണം ഇത് ഹൈറ്റ് അല്ലേ, അപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ മണ്ണൊക്കെ എടുത്തിട്ട് വേണം നമുക്കിവിടെ റോഡാക്കാൻ. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ വണ്ടിയൊക്കെ ഇവിടേക്ക് ഇങ്ങനെ വരുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കാലത്ത് തന്നെ നമുക്ക് വേഗം ചായ കുടിക്കുക. അടുത്ത പണികളൊക്കെ വരുമ്പോഴത്തേനും എല്ലാവരും പൂളയും കടുകറുത്ത പൂളയും നല്ല കാന്താരി മുളക് ചമ്മന്തി. അങ്ങനെ ഇച്ച പോകാൻ റെഡി ആയിച്ചോ. അങ്ങനെ ഇച്ച പോകാനായിട്ട് വരുമ്പത്തിനും റോഡാ ആവോ
അയാള് വന്നാലോ?
വരാ പോലെ. തിങ്കളാഴ്ച തൊട്ട് പറഞ്ഞാ കേട്ടോ. ഇന്നിപ്പോ വെള്ളി വ്യാഴക്കായി. അപ്പോൾ പിന്നെ ഇത്രയും ഡിലേ വന്നു. നമുക്ക് നോക്കാം. ഇന്ന് കാലത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ഇപ്പം മാറിപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇൻഷാല്ല അവർ വന്നാൽ ഉച്ച വരുമ്പത്തിനും റോഡാവും ഇൻഷാല്ല. പിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് അവരെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇനി തുടങ്ങാം. അപ്പോൾ ദേ അവർക്കുള്ള ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുവന്ന് കൊടുക്കണം.
അളവൊക്കെ എടുക്കണ്ട കേട്ടോ. അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഇടയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് എസ്കേപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ഇത്ത അവിടെ വന്നിട്ടുണ്ട്. ഇത്താക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പം എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചാക്ക് വിളിച്ചാൽ വെച്ച് പറഞ്ഞാൽ എന്നാൽ പോയിക്കളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് മുത്തുവിൻ്റെ വണ്ടി എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇത്ത ഇതുവരെയായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാനപ്പോൾ ഇത്താനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതുവരെയായിട്ട് ഇത്ത വന്നിട്ടില്ല. മഴ ഇങ്ങനെ പെയ്യാനിങ്ങനെ നിൽക്കണുണ്ട്. പെട്ട് പോകുന്നു തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഇത്ത വന്നിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി. ഇനി ഞാൻ ഇവിടുന്ന് വീഡിയോ ഒന്നും എടുക്കില്ല, കാരണം നല്ല ചൂടുണ്ട്. ഇപ്പൊ ചിലപ്പോൾ മഴ പെയ്യുകയും ചെയ്യും. എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പൊ ഇതേ ഞാൻ വന്നപ്പോ നമ്മളെ തെങ്ങ് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. തെങ്ങിന്റെ വേരും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കണം, ആ ഒരു അവസ്ഥ ആയിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോ നല്ലോണം കരിങ്കല്ലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോ തന്നെ വണ്ടിമ്മ വരുമ്പോ അവിടെ നിറച്ച് കരിങ്കല്ലായിരുന്നു. ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഉമ്മിക്ക് വെറുംചോറും എനിക്ക് ബിരിയാണിയും കേട്ടോ. സലാഡ് കൂടെ കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് വേഗം കഴിക്കാം. എന്നിട്ട് വേണം ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു ലോഡ് മണ്ണ് കൊണ്ടുപോയി, ഇനി അടുത്ത ലോഡിന് വന്നിട്ടുണ്ട്. തെങ്ങിൻ്റെ ഇതിലാണ് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ കാണാം. കണ്ടോ, കരിങ്കല്ല് കരിങ്കല്ല് ഈ ഒരു സൈഡിലേക്കായിട്ട് എടുത്തിട്ടായിരിക്കും കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി പണി തുടങ്ങാൻ പോണം. ഇനി നമ്മൾ വീഡിയോ ഇനി 12 മണി എന്നുള്ളൊരു ടൈം മാറ്റിയിട്ടുണ്ട്. നമ്മ ഇനി 4 മണിക്കായിരിക്കും, വൈകുന്നേരം 4 മണിക്കായിരിക്കും വീഡിയോ ഇടുക. അപ്പോൾ എല്ലാവരും 4 മണിക്ക് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക, 12 മണിക്കല്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ റോഡിൻ്റെ അപ്ഡേറ്റ്സ് ഇതുവരെയും എത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇനി നാളെ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.